മാല്യങ്കര SNMIMT NSS unit 125-ന്റെ ആഭിമുഖ്യത്തിൽ ലയൺസ് ക്ലബ് മൂത്തകുന്നം അമൃത ഹോസ്പിറ്റലുമായി സഹകരിച്ച് NSS യൂണിറ്റിന്റെ രുധിരസേന രക്തദാന ക്യാമ്പ് നടത്തി. മാല്യങ്കര SNMIMTയിൽ നടന്ന ചടങ്ങ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ P Atmaram ഉദ്ഘാടനം ചെയ്തു.
ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം, നമ്മളുടെ NSS unit programme officer ഗ്രീനിയുടെ കൺട്രോളിൽ കീഴിൽ ഒരുപാട് ആക്ടിവിറ്റീസ് പ്ലാൻ ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. തുടർന്ന് നമ്മൾക്ക് കുറേയും കൂടി ആക്ടിവിറ്റീസ്, സൊസൈറ്റിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഞാൻ ഒറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ബ്ലഡ് ഡൊണേഷൻ, ബ്ലഡ് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് യാതൊരു സൈഡ് എഫക്ട്സും ഉണ്ടാവുന്നില്ല. ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാം. എനിക്ക് തോന്നുന്നത്, ഞാൻ എക്സ്പെർട്ടല്ല, എന്നാലും ഞാൻ പറയുകയാണ്, 3 മന്ത്സിലൊരിക്കൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ്. കാരണം ഫ്രഷ് ബ്ലഡ് ഉണ്ടാവും. അതിന് HB count നോക്കാറുണ്ട്. ഒരു 12 to 14 HB count ഉണ്ടെങ്കിൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. I am not a doctor. അപ്പോൾ അത് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്, ചെയ്യുന്നത് നമുക്ക് നല്ലതാണ്. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അതായത് നമ്മുടെ ലിവറിൽ ഫെറിറ്റിൻ, അയൺ കണ്ടൻറ്റ് കൂടുന്ന ഒരവസ്ഥ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഗ്രാജ്വലി അത് വരുന്ന പല പല കാര്യങ്ങളുണ്ടാവാം. നമ്മൾ അയൺ കണ്ടൻറ്റ് കൂടുതലുള്ള ഫുഡ്, ഫ്രൂട്ട്സ് ഓവറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വരാം, ജനറ്റിക്കായിട്ട് വരാം. പക്ഷെ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലിവറിനെ ഇത് ഡാമേജ് ചെയ്യും. It will ultimately lead to liver cirrhosis. അപ്പോൾ ഈ അയൺ കണ്ടൻറ്റ്, ഫെറിറ്റിൻ ലെവല് നമ്മൾ എല്ലാവരും ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ആ ഒരു റേഞ്ചിന് മുകളിലാണെങ്കിൽ അതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല. നമ്മൾ പീരിയോഡിക്കായിട്ട് ബ്ലഡ് let ചെയ്യണം. ബ്ലഡ് റിലീസ്, അതായത് നമ്മൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ പീരിയോഡിക്കായിട്ട് നമ്മളത് ബ്ലഡ് കൊടുത്തുകൊണ്ടിരിക്കണം. അത് മാത്രമേ അതിനൊരു സൊല്യൂഷനുള്ളൂ. അപ്പം അത് നമ്മൾ നേരത്തെ മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു ലെവൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനെ ഒന്നും ചെയ്യാൻ പറ്റാതെ വരും. നമ്മളെ ബ്ലഡ് ലിവർ ഒരു ലെവലിൽ നിന്ന് അപ്പുറത്തേക്ക് ഡാമേജ് ആയി കഴിഞ്ഞാൽ പിന്നെ ട്രാൻസ്പ്ലാന്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറ്റുള്ളൂ. അപ്പം ഇത് കൂടി നിങ്ങളുടെ മനസ്സിലുണ്ടാവണം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ. തീർച്ചയായിട്ടും ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഓർഗനൈസ് ചെയ്യാനായിട്ട് സപ്പോർട്ട് ചെയ്ത മൂത്തകുന്നം ലയൺസ് ക്ലബിനെയും അമൃത ഹോസ്പിറ്റലിനോടും എനിക്കുള്ള നന്ദി ഞാൻ പ്രകാശിപ്പിക്കുകയാണ്. ഇന്നത്തെ ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
ലയൺസ് ക്ലബ് മൂത്തകുന്നം പ്രസിഡന്റ് എ അരുൺ അധ്യക്ഷത വഹിച്ചു.
ലയൺസ് ക്ലബ്ബ് മൂത്തകുന്നം പോലെയുള്ള ഒരു ഗ്രാമപ്രദേശത്ത് നിന്നുകൊണ്ട്, അതിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് മൂത്തകുന്നത്തും അതുപോലെ തന്നെ വടക്കേക്കര, ചേന്നാമംഗലം, ചിറ്റാറ്റുകര എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ജനോപകാരപരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ രക്തദാനത്തിന്റെ മഹത്വം മനസ്സിലായിക്കൊണ്ട് തന്നെ ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇവിടെ നാലാമത്തെ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ലയൺസ് ക്ലബ് മൂത്തകുന്നം സെക്രട്ടറി ഷജിത് മനോഹർ, ഡോക്ടർ അനുഷ എന്നിവർ സംസാരിച്ചു. NSS programme officer ഗ്രീനിയ ജോർജ്, സിജു TB, Bindu MV എന്നിവർ നേതൃത്വം നൽകി. NSS volunteer secretary Adithyan Subramanian സ്വാഗതവും കാർത്തിക ലിനരാജ് നന്ദിയും പറഞ്ഞു.